എനിക്ക് രണ്ടാമത്തെ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ കക്കൂസിന് കുഴി കുത്തിക്കൊണ്ടിരിക്കുകയാണ് റിങ് ഇറക്കാൻ വേണ്ടി. അപ്പോൾ ആ മാല ഉള്ള ധൈര്യത്തിലാണ് ഞാൻ അത് പണയം വെച്ചിട്ടാണ് ഞാൻ ശരിക്കും പോകുന്നത് അവാർഡ് മേടിക്കാൻ. പ്രത്യേകിച്ച് എന്നെ കണ്ടാൽ ഒരു റോങ് ലക്ഷണവും കൂടെ ഉള്ളതുകൊണ്ടേ കുറേ ആളുകൾ നിൽക്കും. ഒറ്റയടി എൻ്റെ കരണമ്പളൊക്കെ തന്നിട്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിൽ ഒരു അസുഖം ഉണ്ടായിരുന്നു. അത് ആരോടും വലിയതായിട്ട് പറയാത്തൊരു അസുഖമാണ്. ഭയങ്കര എനിക്ക് പുസ്തകം തുറക്കുമ്പോഴും ടീച്ചർമാരെ കാണുമ്പോൾ ഉറക്കം വരും. ഞാൻ മണൽ വാരാൻ പോയിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ കിടങ്ങറ ഒക്കെ പോയിട്ടുണ്ട്.
മോഹൻ, നിങ്ങൾ നടനാവണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും.
അങ്ങനെ ഇങ്ങനൊന്നും വരത്തില്ല.
ഞാൻ വീട്ടിലോട്ട് വരുന്നുണ്ട്.
അവരെന്ന് ചിന്തിച്ചു തുടങ്ങുന്നു അന്ന് കട്ടയം പടം മടങ്ങും.
അത് ശരിയാ.
അങ്ങനെ അതിൽ നിന്ന് തയ്യാറാക്കിയ ഒരു നീണ്ട ലിസ്റ്റ് എന്റെ കൈവശം.
സഖാവ് PP Kunjumon.
എനിക്ക് പേടിയാ.
ജീവഹാനി വരെ സംഭവിക്കാം. അങ്ങനെ അവർ ചിന്തിക്കാൻ പാടില്ല.
ഒരു വളവിലൊക്കെ കേട്ട്
കാശ് മുടക്ക് എനിക്കാ, വിളിച്ചോളാം, അപ്പൊ വന്നാ മതി കേട്ടോ.
എന്റെ സാറ് കിണറ്റി വീണ്.
അതിത്തിരി കടുപ്പമാ. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് തോപ്പിക്കാൻ പറ്റൂ അല്ലേ? എന്റെ സുരേഷ് ഒന്ന് അടങ്ങ്. നമ്മൾ പാട്ട് ഗ്രാമത്തിലേക്ക് ഒരു സ്റ്റഡി ടൂർ പോവല്ലേ?
കൊച്ചമ്മേനെ കണ്ടില്ല.
എന്താ അല്ലേ?
ഈ വീടിക്കൊക്കെ ഇപ്പൊ ചന്ദനത്തിരിയുടെ
ഞാൻ ഒത്തിരി വിളിച്ചു നോക്കി.
എല്ലാവർക്കും നമസ്കാരം. ചങ്ങനാശ്ശേരിയുടെ സ്വന്തം changanacherry TV-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചങ്ങനാശ്ശേരിയെ കേന്ദ്ര ബിന്ദുവാക്കിക്കൊണ്ട് ചങ്ങനാശ്ശേരിയിൽ നിന്നും വളർന്നു വന്ന വ്യക്തികൾ, ചങ്ങനാശ്ശേരിയിൽ നടന്ന സംഭവങ്ങൾ, ഇവയൊക്കെയാണല്ലോ changanacherry TV-യിൽ നമ്മൾ സ്ഥിരമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകൾ. ഈ കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിക്കാരിയായ ഒരു അധ്യാപിക KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്ന ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ അഭൂതപൂർവമായ ഒരു സ്വീകരണമാണ് ആ വാർത്തയ്ക്ക്, ആ ഒരു പ്രോഗ്രാമിന് നമുക്ക് ലഭിച്ചത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഏതാണ്ട് 1.5 ലക്ഷത്തിലധികം ചങ്ങനാശ്ശേരിക്കാർ അത് കണ്ടു കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷം പകരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, changanacherry TV എന്ന ഫേസ്ബുക്ക് പേജ് ദയവായി നിങ്ങൾ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യുവാൻ അത് ഞങ്ങളെ പ്രാപ്തരാക്കും, ഉത്തേജിപ്പിക്കും. അധികമായൊന്നും തന്നെ ആമുഖം പറയാതെ തന്നെ ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്ന് നമുക്കൊരു വിശിഷ്ട അതിഥിയുണ്ട്. ചങ്ങനാശ്ശേരിക്ക് തൊട്ടടുത്ത് വെളിയനാട് എന്ന ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന് ചങ്ങനാശ്ശേരിയിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിച്ച് കല ഉള്ളിൽ പേറിക്കൊണ്ട് നടന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം നാടകമായിരുന്നു. നാടകവണ്ടികൾ റോഡിലൂടെ തലങ്ങും വിലങ്ങും പായുമ്പോൾ താൻ ആ നാടകവണ്ടിയിൽ ഒരു കാലത്ത് കയറിയിരിക്കും, താനൊരു നടനാകും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. സാധാരണ നമ്മുടെ കുട്ടികളൊക്കെ എനിക്കൊരു സിനിമാ നടനാകണം എന്നുള്ളൊരാഗ്രഹത്തിലാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഒരു നാടക നടൻ ആകണം എന്നുള്ളതായിരുന്നു. ആ വഴിയിൽ കിട്ടുന്ന സിനിമാ പോസ്റ്ററുകളിൽ നിന്നൊക്കെ മമ്മൂട്ടിയുടെ ഫോട്ടോയൊക്കെ വെട്ടിയെടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അവിടെ സ്വന്തം മുഖം ഒട്ടിച്ച് അതിൽ സന്തോഷിക്കുന്ന, ആനന്ദം കണ്ടെത്തുന്ന ഒരു ചെറുപ്പക്കാരൻ. ഏതായാലും കൂടുതൽ പറയുന്നില്ല. ഒരു കാലത്ത് അദ്ദേഹം നാടകത്തെ പ്രണയിച്ചെങ്കിൽ പിന്നീട് നാടകം അദ്ദേഹത്തെ വാരി പുണരുകയായിരുന്നു. 26 വർഷം നാടക ലോകത്ത് അദ്ദേഹം നിരവധി വേഷങ്ങൾ ചെയ്തു. ആ 26 വർഷങ്ങൾക്കിടയിൽ kerala സംസ്ഥാന സർക്കാരിൻ്റെ 2 സ്റ്റേറ്റ് അവാർഡുകൾ, മികച്ച നടനുള്ള അവാർഡുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, എല്ലാവരുടെയും അവസാനത്തെ സ്വപ്നം എന്ന് പറയുന്നത് വെള്ളിത്തിരയാണ്. സിനിമയുടെ മായിക ലോകത്തേക്ക് കടക്കുവാനാണ് എല്ലാ കലാകാരന്മാരും കലാകാരികളും ആഗ്രഹിക്കുന്നത്. ഏതായാലും ഒരു നിയോഗം പോലെ അദ്ദേഹത്തിന് സിനിമയിലും അവസരം കിട്ടി. ഇന്ന് നാടകത്തിൽ നിന്ന് താൽക്കാലികമായി വിട പറഞ്ഞു നിൽക്കുകയാണെങ്കിലും malayalam സിനിമയിൽ തൻ്റെതായ ഒരു സ്ഥാനം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തികച്ചും ലളിതമായ ജീവിതം നയിക്കുന്ന ജനകീയനായ സാധാരണക്കാരനായ പകുതി ചങ്ങനാശ്ശേരിക്കാരനായ ശ്രീ pramodveliyanadിനെ ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രമോദ്, താങ്കളെ ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ താങ്കളുടെ അഭിനയസിദ്ധി രണ്ടാമതേ ഞങ്ങൾ വെക്കത്തുള്ളൂ.
എന്തോ
ഒന്നാമതായിട്ട് താങ്കളൊരു ജെന്യൂൻ മനുഷ്യനാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതായത് താങ്കളെ ഏത് ലെവലിൽ നിന്ന് വന്നതാണെന്നും മാതാപിതാക്കൾ എന്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നതാണെന്നും ഇതൊക്കെ ഇപ്പോഴും വെട്ടി തുറന്ന് പറയാൻ താങ്കൾക്ക് മടിയില്ല. മാത്രമല്ല, ഇപ്പൊ പണ്ട് പത്രക്കാരോട് പറയുന്ന കണക്കല്ല, സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഭൂമിയിൽ നിന്ന് മാറിപ്പോയാൽ ഈ സാധനം അവിടെ കിടക്കും, തിരുത്താൻ പറ്റത്തില്ല.
അവിടെ ഒരിക്കലുമില്ല.
എന്നിട്ട് പോലും അത് മനസ്സിലാക്കിയിട്ടും സാഹചര്യങ്ങളെ സത്യസന്ധമായി അവതരിപ്പിക്കുന്ന താങ്കളുടെ ജെന്യൂനിറ്റിയാണ് ഞങ്ങളെയൊക്കെ വളരെ സ്വാധീനിക്കുന്നത്.
സന്തോഷം സന്തോഷം.
പിന്നെ അഭിനയത്തിന്റെ കാര്യത്തിലാണെങ്കിലും നാടകകലയിലെ താങ്കളുടെ ആ ഒരു നാടകത്തിലെ പെർഫോമൻസ് മാറി നിന്ന് വീക്ഷിച്ചവരാണ് ഞങ്ങളൊക്കെ. വളരെ മനോഹരം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം സംസ്ഥാന സർക്കാർ പോലും നിങ്ങൾ അംഗീകരിച്ച, പിന്നെ ഞങ്ങൾ അത് പറഞ്ഞ് സൂചിപ്പിക്കേണ്ട കാര്യമില്ല. താങ്കൾ വളരെ താഴെ നിലയിൽ നിന്നും ആഗ്രഹം കൊണ്ട് വന്നയാളാണ്. അപ്പോൾ താങ്കളുടെ ഈ ആഗ്രഹത്തെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കാറുള്ളത് നമ്മുടെ ശ്രീ അബ്ദുൽ കലാം സാറിനാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ പലർക്കും ജീവിതത്തിൽ ഏറ്റെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റെടുത്തൊരു വ്യക്തിയായിട്ട് കാണുന്ന ഞാൻ താങ്കളെയാണ്. കാരണം പുള്ളി പറഞ്ഞു, നിങ്ങൾ സ്വപ്നം കാണണം.
തീർച്ചയായും തീർച്ചയായും
നിങ്ങൾ കാണുന്ന സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമല്ല, നിങ്ങളെ ഉറക്കാതിരിക്കുന്ന സ്വപ്നം.
കാണുന്നത് അത്തതാണ് സ്വപ്നം, അതാണ് സ്വപ്നം, കണ്ണു തുറന്ന് സ്വപ്നം കാണുന്നത്.
അതെ, ആ സ്വപ്നം കണ്ട മനുഷ്യനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതേക്കുറിച്ചൊക്കെ എനിക്കിന്ന് അറിയേണ്ടതായിട്ടുണ്ട്. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഏതായാലും ഇപ്പം നാടക നടനായിരുന്നു, നാടകത്തിൽ നിന്ന് ഇപ്പം സിനിമയിലേക്ക് പറിച്ചു നടപ്പെട്ടിരിക്കുകയാണ്. എങ്കിൽ പോലും ജീവിതത്തിൽ ഏതൊക്കെ തരം ജോലികൾ ചെയ്തിട്ടുണ്ട്?
ജീവിതത്തിലെ ജോലികളെന്ന് പറഞ്ഞാൽ ഞാൻ മണൽ വാരാൻ പോയിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ കിടങ്ങറ ഒക്കെ പോയിട്ടുണ്ട്, തയ്യൽ പഠിച്ചിട്ടുണ്ട്, ആശാരിപ്പണി അത്രത്തോളം ആയിട്ടില്ലായിരുന്നു, കുറച്ചേ ആയിട്ട് നടുവിനൊരു പെയിൻ വന്നിട്ട് അങ്ങ് നിർത്തിയായിരുന്നു.
ഉടുപ്പൊക്കെ തയ്ക്കാൻ അറിയാം?
പിന്നെ എന്താ പറയുന്നത്, മേസ്ത്രിപ്പണി, ശരിക്കും മേസ്ത്രിയാണ്, അച്ഛൻ മേസ്ത്രിയാണ്, വല്യച്ഛൻ മേസ്ത്രിയാണ്, അച്ഛൻ്റെ അനിയൻ മേസ്ത്രിയാണ്.
ആ ആ
എൻ്റെ ബന്ധുക്കളിലേറെ ആളുകൾ മേസ്ത്രി പണി ആയതുകൊണ്ട് തുടർന്ന് സാധാരണ നമ്മുടെ നാട്ടിൽ എഴുതപ്പെടാത്ത ഒരു ലിഖിതമുണ്ട്, അച്ഛൻ ചെയ്യുന്ന ജോലി എന്തോ അതിൻ്റെ അടുത്ത അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ.
പരമ്പരാഗതമായി
അത് നമ്മുടെ കുട്ടനാട്ടിൻ്റെ ഒരു പ്രത്യേക ലിഖിത നിയമം അങ്ങനെ.
അലിഖിത നിയമമാണ്.
പക്ഷേ ഇപ്പോൾ അത് കുട്ടികൾ മാറിയിട്ടുണ്ടെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ ജീവിച്ചു പോവുക എന്നുള്ള അല്ലാതെ നമ്മൾ വലിയ അത്ഭുതങ്ങളിലേക്കൊന്നും എത്തപ്പെടാനോ പട്ടിണിയില്ലാതെ നമ്മൾ എന്ന് നാളത്തേക്കൂട്ടുള്ള അരി ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ വേറൊരു കാര്യം.
സാഹചര്യമില്ല.
അതുകൊണ്ട് മറ്റേ പഠിക്കാൻ വളരെ മോശക്കാരനായിരുന്നു ഞാൻ. പഠിത്തത്തോടൊന്നും താല്പര്യമേ ഇല്ലായിരുന്നു. പഠിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിൽ ഒരു അസുഖം ഉണ്ടായിരുന്നു. അത് ആരോടും വലിയതായിട്ട് പറയാത്തൊരു അസുഖമാണ്. ഭയങ്കര എനിക്ക് പുസ്തകം തുറക്കുമ്പോഴും ടീച്ചർമാരെ കാണുമ്പോൾ ഉറക്കം വരും. അതൊരു അസുഖമായിരുന്നു, ചികിത്സയില്ലാത്ത ഒരു അസുഖമായിരുന്നുകൊണ്ട് പഠിക്കുന്ന വളരെ മോശം.
ഈ ചികിത്സയില്ല,
അതാ വീർപ്പിന് അസുഖമില്ല, പണിയെടുക്കുക, പണി നന്നായിട്ട് പണി.
പക്ഷെ വേർപ്പിന്റെ അസുഖമില്ലായിരുന്നു.
അച്ഛനും അമ്മയൊക്കെ, അച്ഛൻ എന്നോട് പലപ്പോഴും ഞാൻ നാടകത്തിലെത്തിയതിന് ശേഷം എന്നോട് പറയാറുണ്ട്, എടാ ഒരു കൈത്തൊഴിലെന്ന രീതിയിൽ നമ്മുടെ പണി പഠിച്ചു വെച്ചേക്കണം. എന്താ വെച്ചാൽ എപ്പോഴും നമുക്ക് ഇത് ചിലപ്പോൾ കലയാണ്, ചില സമയത്ത് നമുക്കത് തന്നെ വേണ്ടാതെ വരുന്നൊരു അവസരമോ അല്ലെങ്കിൽ നിനക്ക് അവസരങ്ങളില്ലാ വരുന്ന സമയത്ത് പട്ടിണി കിടക്കരുത്, അതുകൊണ്ട് പണി പഠിച്ചോണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പണി ഞാൻ തേപ്പും കെട്ടും കല്ല് കെട്ടും ഇല്ല ഒരുപാട് ജോലികൾ ചെയ്തിട്ടുള്ള ആളാണ്. ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ എൻ്റെ അച്ഛൻ എന്നെ സ്നേഹത്തോടെ ഇങ്ങനെ ഒന്ന് സ്നേഹിക്കുകയോ ഇങ്ങനെ തലോടുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം പുള്ളിയുടെ കൈ അതുപോലെ തഴമ്പാ കരിങ്കല്ല് പിടിച്ച്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പക്ഷേ വാക്കുകളിലൂടെയൊക്കെ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്യുന്ന ഒരു വലിയ ആളാണ്.
അപ്പൊ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കൈ തീർത്തൊരെണ്ണം കിട്ടിയാലും നല്ല.
തീർന്ന ഏറ്റടി ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളൊരു നാടകം സംവിധാനം ചെയ്തു, അച്ഛൻ ഒരു നാടകം സംവിധാനം ചെയ്തു, അങ്ങനെ കലാശം എന്ന് പറയുന്ന കടവിൽ ശശി എഴുതിയൊരു നാടകം സംവിധാനം ചെയ്തു.
അച്ഛൻ നാടകക്കാരനായിരുന്നു.
നാടകക്കാരനല്ല, നാടകത്തോട് ഭയങ്കര ഭ്രമമുള്ള ആളായിരുന്നു, അഭിനേശമായിരുന്നു, അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്.
ഓ, അഭിനിവേശമായിരുന്നു.
അവിടുത്തെ നാട്ടിൻ പ്രദേശത്തെ ചെറിയ നാടകങ്ങളൊക്കെ അഭിനയിക്കുകയും ഒപ്പം നമ്മുടെ എൻ്റെ വീട്ടിനടുത്ത് അച്ചച്ചി തന്നെ അച്ചച്ചിയുടെ കഴിവനുസരിച്ച് നമ്മളെ കൂട്ടുകാരെ എല്ലാം കൂട്ടി ഒരു നാടകം ചെയ്യുകയൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്ത കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ ഒരു ഡയലോഗ് പുള്ളിക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ട് കുറേ ആളുകൾ നിൽക്കും, ഒറ്റയടി എൻ്റെ കരണമ്പളൊക്കെ തന്നിട്ട് വണ്ട് മൂളുന്ന മുളിച്ചായിരുന്നു. എല്ലാവരും സ്റ്റക്കായിപ്പോയി. ആ അച്ഛൻ സംവിധാനമായി പോയി, അച്ഛൻ എന്നുള്ളതൊക്കെ ഒറ്റയടിയായിരുന്നു.
സംവിധായകൻ അച്ഛനായിരുന്നു.
അതോ എന്തോ ഇഷ്ടപ്പെട്ടില്ല. അപ്പം അങ്ങനത്തെ ആ ശിക്ഷണമൊക്കെ നമുക്ക് പിന്നീട് വളരെ അതിനേക്കാട്ടിൽ വലിയ ആളുകളുടെ മുന്നിൽ നമ്മൾ ഡയറക്ടറുടെ മുന്നിൽ ചെന്ന് നിൽക്കും ഭയമില്ലാതെ നിൽക്കാൻ പറ്റി. ആ അടിയുടെ ചൂട് വല്ലാതെ നമ്മളെ അത് നന്നാകാൻ വേണ്ടിയാണ്. ആ നാടകം നമ്മുടെ നാട്ടിൽ കളിച്ചിട്ട് അപ്പോൾ നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ ആളുകൾ പറഞ്ഞ് ഇതിലേറ്റവും നന്നായിട്ട് അഭിനയിക്കുന്ന ആളിനൊരു ക്യാഷ് പ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. ആദ്യമായി കിട്ടുന്ന ആ ക്യാഷ് പ്രൈസ് 25 രൂപ ഒരു കവറിലിട്ട് എനിക്ക് കിട്ടിയ ആളാണ്, ഇത്രയും വർഷം മുമ്പാണ്. അപ്പം അങ്ങനെ അതാണ്. അപ്പം എന്താ പറഞ്ഞു, അങ്ങനെ മേസ്ത്രിപ്പണി ചെയ്തു. എനിക്ക് രണ്ടാമത്തെ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ കക്കൂസിന് കുഴി കുത്തിക്കൊണ്ടിരിക്കുകയാണ് റിങ് ഇറക്കാൻ വേണ്ടി.
Kerala ത്തിലെ ഏറ്റവും മികച്ച നാടക നടന്റെ പേര് പ്രഖ്യാപിക്കുമ്പോൾ ആ നടൻ കക്കൂസ് കൂടി നിൽക്കുകയാണ്.
രണ്ടാമത്തെ ആ കക്കൂസ് പിന്നെ റിങ്ങിൻ്റെ പണിയാണ്. അപ്പോൾ കുഴി കുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിള്ളേർ അവർ ഓടി വന്നു, അച്ചാച്ചാ അവാർഡുണ്ടെന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നത്. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോഴും ഞാൻ ആ പണി തീർത്തില്ല കയറി കേട്ടത്. അപ്പോൾ അങ്ങനത്തെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. പിന്നെ പെയിൻറ്റിങ്ങിന് പോയിട്ടുണ്ട്, ചെയ്യാവുന്ന എല്ലാ സാധാരണപ്പെട്ട ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അതിന് മടിയില്ലെന്ന്. അതാണ്
ഈ ആദ്യത്തെ നാടക അവാർഡ് കിട്ടുന്ന ഏത് സമിതിയിലൂടെ പ്രവർത്തിക്കുമ്പോഴാണ്?
നമ്മുടെ ചങ്ങനാശ്ശേരി അണിയറ രാഷ്ട്രകവി അത് മക്കത്തിന് സമർപ്പിക്കുന്നു സന്തോഷത്തോടെ.
അണിയറ മക്കത്തിന്റെ വലിയൊരു മനുഷ്യനായിരുന്നു,
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഞാൻ പുള്ളി ഒരു എങ്ങനെ നമ്മളിപ്പോൾ എന്നെ നിങ്ങൾ പറഞ്ഞില്ലേ സ്വപ്നം കണ്ട ആളാന്ന് പറഞ്ഞു. പക്ഷേ കട്ടം വലിക്കാൻ നടന്ന അല്ലെങ്കിൽ ചാച്ചമ്മ സാറിൻ്റെ പെട്ടി ചുമന്നുകൊണ്ട് നടന്ന ഒരാളെന്നും സ്ത്രീകൾക്ക് ഭക്ഷണങ്ങൾ മേടിച്ചു കൊടുത്തു അങ്ങനെ ഗ്രീൻ റൂമിൽ കാര്യങ്ങൾ ചെയ്ത് നടന്നൊരു മനുഷ്യൻ്റെ വളർച്ചയെന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരി മലയാള നാടക പ്രൊഫഷണൽ നാടക ഒരു ചരിത്രം പറഞ്ഞാൽ ചങ്ങനാശ്ശേരി അണിയറയെക്കുറിച്ചും ചങ്ങനാശ്ശേരി നാടകയുടെ ഈ നാടക അണിയറയുടെ ഹിറ്റ് നാടകങ്ങളെക്കുറിച്ചും മക്കത്തെന്ന് പറഞ്ഞ അധിക പൊക്കം കുറഞ്ഞൊരു വലിയ മനുഷ്യനെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാനൊക്കെയില്ല.
ഉപേക്ഷിക്കാൻ പറ്റില്ല.
ആ മനുഷ്യൻ്റെ സംഘാടനം ആ കാലത്ത് വിട്ടു.
അദ്ദേഹം അകാലത്തിൽ നമ്മളെ വിട്ടുപോയി.
അത് കൊറോണ സമയമായിരുന്നതുകൊണ്ട് ഇല്ല, ഞാനൊരു പടത്തിൻ്റെ ലൊക്കേഷനിലാണ്, എനിക്കത് വന്ന് എത്തിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനത്തെ
താങ്കൾക്ക് പക്ഷേ അവാർഡ് കിട്ടിയപ്പോൾ താങ്കളെക്കാൾ കൂടുതൽ സന്തോഷിച്ച ഒരുപക്ഷേ മക്കത്തായിരിക്കാം.
തീർച്ചയായും അല്ല പുള്ളി നല്ല മനസ്സിനുടമയാണ് പുള്ളി, നല്ല മനസ്സിനുടമയാണ്.
നല്ല മനുഷ്യനായിരുന്നു.
അതുകൊണ്ടാണല്ലോ പുള്ളി അത് അത് Changanacherry എന്ന് പറയുമ്പം കലയെക്കുറിച്ച് ഒരു അണിയറ നമുക്ക് പറയാതിരിക്കാനൊക്കെ അതിന് അത്രയും ആപ്റ്റായ ഒരു പേരുമില്ല അണിയറ എന്ന് പറയുന്നത്.
പറ്റത്തില്ല. അതുമല്ല, അവരുടെ ആദ്യകാല നാടകങ്ങളെല്ലാം തന്നെ ആയിൽ തുടങ്ങുന്നതായിരുന്നു, ശരിയല്ലേ?
ആയി തുടങ്ങുന്ന നാടകങ്ങളായിരുന്നു. അതെ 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 അതെ.
അതെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
ആയിൽ തുടങ്ങിയ നാടകങ്ങൾ വന്നിട്ടില്ല, അതിൽ മാറ്റം വരുന്ന നാടകത്തിൽ അഭിനയിച്ചത് ഞാനാണ്.
അതേതായിരുന്നു?
രാഷ്ട്രപിതാവ്.
രാഷ്ട്രപിതാവ്. അതാ വേറെ ആയിടാൻ പറ്റില്ല.
ആ ആ ആ മാറിയത് രാഷ്ട്രപിതാവ് കളിക്കുമ്പോഴാണ്.
അപ്പൊ സംസ്ഥാന അവാർഡ് വാങ്ങിക്കാനായിട്ട് പോയ കാര്യം ഒന്ന് പറയാമോ?
അത് ഭയങ്കര രസമാണ്. സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചു. ഗുരുവായൂർ കുന്നംകുളത്ത് വെച്ചാണ് അതിൻ്റെ അവാർഡ് ഫംഗ്ഷൻ.
ആ ആ ആ ആ
അവാർഡ് ഫംഗ്ഷൻ ഇങ്ങനെ പോകുമ്പോൾ എന്നെ അഭയൻ കലവൂർ, എൻ്റെ ഗുരുനാഥൻ അഭയൻ കലവൂർ, അദ്ദേഹത്തിന് 2000 വർഷത്തിൽ മികച്ച നടൻ ചാർലി ചാപ്ലിനായിട്ട് അഭിനയിച്ചിട്ട് ജോക്കർ എന്ന് പറഞ്ഞ നാടകത്തിന് 2000-ൽ പുള്ളിക്ക് അവാർഡ് കിട്ടിയത്.
അദ്ദേഹത്തിന്
അദ്ദേഹത്തിനോട് പറഞ്ഞ്, ഞാൻ ചേട്ടാ അവാർഡ് മേടിക്കാം, ആ പോടാ, സന്തോഷം. ഞാൻ പറഞ്ഞ അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പോകാം, എല്ലാവർക്കും കൂടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സാമ്പത്തികമാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് പോകാനുള്ള അന്നത്തെ അങ്ങ് പോകാനുള്ളൊരു അത്ര നിവൃത്തിയല്ല. ഗുരുവായൂർ വരെ പോകാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
എനിക്ക് ആരെ ഉപേക്ഷിക്കാം? അച്ഛനെ ഉപേക്ഷിക്കാൻ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മകനുണ്ട്, സഹോദരങ്ങളുണ്ട്, ഗുരുനാഥനുണ്ട്, ഒരു എല്ലാവരും നമ്മുടെ, ഞാൻ ആ ഒരു പുരസ്കാരം മേടിക്കുമ്പോൾ അവരെല്ലാവരും എൻ്റെ അടുത്തുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അപ്പോൾ അഭയൻചേട്ടൻ പറഞ്ഞു, മോനെ, പുള്ളിക്ക് 2000 വർഷത്തിൽ അവാർഡ് കിട്ടുമ്പോൾ ഈ അതിൻ്റെ അവാർഡ് ഫംഗ്ഷൻ ഈ മാവേലിക്കര വെച്ചായിരുന്നു ആ ഫംഗ്ഷൻ.
ആ ആ ആ
അപ്പോൾ കലവൂര് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് മാവേലിക്കര വരെ ചെല്ലാൻ വേണ്ടി അന്ന് 750 രൂപ ബസ് ഫെയർ കൊടുത്തു. സോറി, 1000 രൂപ, 1000 രൂപ ബസ് ഫെയർ എന്ന് കൊടുത്ത്.
1000 രൂപ.
പറഞ്ഞു ഇവിടുന്ന് changanacherry നിന്ന് ഗുരുവായൂർ വരെ ചെല്ലുമ്പം 2006 2007, അപ്പോൾ 7 വർഷത്തെ വർധനമല്ലേ, അപ്പോൾ എന്തായാലും മോശമല്ലാത്ത പൈസ കിട്ടൂടാന്നൊക്കെ പറഞ്ഞു.
ആ
എന്തായാലും ഈ നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ ഈ പെണ്ണിൻ്റെ വീട്ടുകാരൊരു മാല ഇടുമല്ലോ നമുക്ക് ഈ ഇപ്പം അങ്ങനെയൊക്കെ അപ്പോൾ ആ മാല ഉള്ള ധൈര്യത്തിലാണ് ഞാൻ അത് പണയം വെച്ചിട്ടാണ് ഞാൻ ശരിക്കും പോകുന്നത് അവാർഡ് മേടിക്കാൻ.
ആ ഉണ്ട് ഉണ്ട്, ചടങ്ങാണ്. ആ
ഒരു ഇനോവയ്ക്കകത്ത് 11 പേരെ കുത്തി നിറച്ചോണ്ടാണ് പോകുന്നത്, ഒരു ഇനോവ.
ഇന്നോവക്കാർ പോലും അറിയല്ലേ ഇത്രമാത്രം ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്നുള്ളത്.
അങ്ങനെ അവിടെ ചെല്ലുന്നു.
ഉം.
അവിടെ ചെന്ന് കുന്നംകുളത്ത് അവിടെ ചെല്ലുന്ന അവിടെ എന്നോട് ചോദിച്ചു, പ്രമോദല്ലേ, ആ ഇവിടെ ഒന്ന് സൈൻ ചെയ്യാൻ. സൈൻ ചെയ്തപ്പോൾ ഒരു കവർ തന്നു. അപ്പം എനിക്ക് അവാർഡ് കിട്ടുന്നതിനെക്കാട്ടി അത്യാവശ്യം ഈ കടം വീടാൻ വേണ്ടി ഇതിനകത്തുണ്ടോ ഞാനിങ്ങനെ മാറി ഇതിങ്ങനെ തുറന്നു നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി. 750 രൂപയേ ഉള്ളൂ. അങ്ങനെ അത് ഞാൻ ശരിക്കും അത് അവാർഡ് മേടിക്കുന്നില്ല എന്ന് പറഞ്ഞു. മേടിക്കുന്നില്ല, ഞാൻ മേടിക്കുന്നില്ല, അച്ഛനോ അമ്മയോ മേടിക്കുക, അച്ചാച്ചി മേടിക്കുക, ആ കരിങ്കല് പിടിക്കുന്ന ആ കൈ കൊണ്ട് മേടിക്കണമെന്നായിരുന്നു എൻ്റെ വലിയ ആഗ്രഹം.
ആ ആ ആ
അപ്പം ഞാൻ അഭയം ചേട്ടനുണ്ടോ, അഭയം ചേട്ടൻ ഞാൻ മേടിക്കുന്നില്ല, അത് അച്ചാച്ചി മേടിക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, അല്ല മോനെ, ഇത് എപ്പോഴും കിട്ടുന്നതല്ലല്ലോടാ, മറ്റേ പ്രാദേശിക അവാർഡുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, സ്റ്റേറ്റ് അവാർഡെന്ന് പറഞ്ഞാൽ എപ്പോഴും കിട്ടുന്നില്ല, അപ്പം മോൻ തന്നെ മേടിക്കുന്നു പറഞ്ഞ് ഞാൻ ചെന്ന് മേടിച്ചിട്ട് ഇറങ്ങി വരും. അച്ഛനും അമ്മയും ഇങ്ങനെ ചേർന്നിരിക്കുക. ഞാൻ നേരെ കൊണ്ടുവന്ന് ഇവരുടെ രണ്ടുപേരുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് എന്നെ നാടകക്കാരനാക്കിയെന്ന് ഈ kerala ത്തിൽ നാടകത്തിലെ ഏറ്റവും വലിയ സമ്മാനം സ്റ്റേറ്റ് അവാർഡാണ് വേണ്ടെന്ന് പറഞ്ഞ് കൊടുത്ത് അത് അവിടുത്തെ വലിയ പത്രത്തിലൊക്കെ വലിയ വാർത്തയായിട്ടൊക്കെ വരികയൊക്കെ ചെയ്തത്.
ഓ, അത് ശരി, അത് ശരി, അത് ശരി. ആ, അപ്പം മാതാപിതാക്കൾക്കുള്ള ഗുരുദക്ഷിണയും കൊടുത്തു.
അതാണ് എൻ്റെ ആദ്യത്തെ അവാർഡെന്ന് പറയുന്നത്. തീർച്ചയായും രണ്ടുപേർക്കും കൊടുത്തു, രണ്ട് സ്റ്റേറ്റ് അവാർഡ് അച്ഛനും കൊടുത്തു അമ്മയ്ക്കും കൊടുത്തു. പറയുന്നത് വൈഫിനും മോനൂടെ കൂട്ടി ഒരെണ്ണോട്, വൈഫിനുള്ളത് ഇപ്പോൾ കൊടുത്തുള്ളൂ, മോനുള്ളത് വേറെ അവാർഡാണ്.
വരുന്നേ ഉള്ളൂ, അതിന് വരാൻ പോകുന്നേ ഉള്ളൂ.
അത് ഇതൊക്കെ പറയാൻ പോരാ, തള്ളാൻ തുടങ്ങി അഹങ്കാരം തുടങ്ങി, അതൊന്നുമല്ല, നമ്മുടെ സ്വപ്നങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.
നമുക്ക് സിനിമയിൽ സ്വപ്നങ്ങൾ പറയാം.
കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, നമ്മളതിനുവേണ്ടി പണിയെടുക്കുന്നുണ്ട്. അതാണ് അതിന്റെ സത്യം.
സ്വപ്നം കാണാൻ ടാക്സ് കൊടുക്കണ്ടാണല്ലോ, കണ്ടോളൂ.
അല്ല, അത് മുമ്പേ സാറ് നമ്മൾ തുറന്ന് എന്നോട് ചോദിച്ചില്ലേ, ഈ പിന്നെ തുറന്ന് പറയുന്ന മനസ്സ് എനിക്ക് മൂടി വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് തുറന്ന് സംസാരിക്കുന്നത്.
അതാണ്.
നമുക്ക് മൂടി വെച്ച് പറയാനൊന്നുമില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഇവന് ഈ ദാരിദ്ര്യം പറയുന്നത്, അല്ലെങ്കിൽ വന്ന വഴികളെക്കുറിച്ച് പറയുന്നത്, വന്ന വഴികളെക്കുറിച്ച് പറയുന്നത്. എൻ്റെ പുറകിൽ ഈ വഴി തപ്പി വരുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഇതിനു വേണ്ടി അലഞ്ഞ് തിരിഞ്ഞു നടക്കാൻ പറ്റിയ ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിരുന്നു. എന്നെ കൊള്ളത്തില്ലെന്നും കാണാൻ കൊള്ളത്തില്ലെന്നും അല്ലെങ്കിൽ നിനക്ക് പറ്റുന്ന നീ നാടകത്തിന് പറ്റുന്ന അങ്ങനെയൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട്. അവിടെ നിന്നും അതെല്ലാം മാറ്റി അതൊക്കെ നമുക്ക് വരുന്ന അതിനെയൊക്കെ വളങ്ങളായിട്ട് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ട മോട്ടിവേഷനായിട്ട് നമ്മൾ നടക്കുകയായിരുന്നു. ആ നടപ്പാണ് ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന ഈ തലത്തിൽ കൊണ്ടെത്തിച്ചത്.
അപ്പൊ ഇടയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, ഇടയ്ക്ക് സംസാരിച്ചതിനകത്ത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. ഈ സംസ്ഥാന അവാർഡെന്ന് പറയുന്നത് വെറും 750 രൂപ ഉള്ളായിരുന്നു.
അല്ല, അത് ബസ് ഫെയർ 750.
ബസ് വേറെ.
ആ 7500 രൂപയുള്ള അന്ന് സ്റ്റേറ്റ് അവാർഡ്.
അപ്പൊ നമ്മുടെ വണ്ടിക്കൂലി കഴിഞ്ഞ് നഷ്ടമായിരുന്നു പരിപാടി.
വളരെ നഷ്ടമായിരുന്നു.
ഏതായാലും ജീവിത സാഹചര്യങ്ങളൊക്കെ വല്ലാതെ മാറി.
മാറിക്കൊണ്ടിരിക്കുന്നു.
താങ്കളുടെ ഈ ഹൗസ് വാമിംഗ് എന്നൊക്കെ പറയുന്നത് ആ ഒരു വെളിയനാട് പ്രദേശത്തെ ഇളക്കി മറിച്ച ഒരു ആഘോഷ പള്ളിപ്പെരുന്നാൾ പോലെ ആയിപ്പോയി അല്ലേ?
പറ്റിപ്പോയതാ
ടോവിനോ ഒക്കെ വന്ന്
അതൊക്കെ. അതിനകത്ത് കണ്ണീരുണ്ട്. അന്ന് വീണ കണ്ണീരിനൊക്കെ സത്യമുള്ളതുകൊണ്ട് സംഭവിച്ചത്. ഞാൻ രണ്ടാമത്തെ വർഷം നാടകത്തിൽ അഭിനയിക്കുക. അത് തിരുവനന്തപുരം അനന്തപുരി എന്ന് പറയുന്ന നാടക സമിതിയിലെ കൊല്ലം GK Pillai എന്ന് പറഞ്ഞ അദ്ദേഹത്തിനോട് അഭിനയിക്കുക.
അനന്തപുരം.
എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരു 150 മീറ്റർ അകലെ ഒരു സ്കൂളാണ് ഞാൻ പഠിച്ച LP സ്കൂളാണ്.
ആ ആ ആ
ഞാൻ ആ സ്കൂളിൻ്റെ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ബെഞ്ചിൻ്റെ പുറത്ത് കയറി കണ്ണനെ കണി കാണാൻ, കണ്ണൻ്റെ കളി കാണാൻ, കണ്ണട ചുറങ്ങേനം നിന്മനം, ആ പാട്ട് പാടിയാണ് എൻ്റെ കലാജീവിതം ആരംഭിക്കുന്നത്.
ആരംഭിക്കുന്നത്.
എത്ര വർഷം മുമ്പുള്ള. അപ്പോൾ ആ സ്ഥലത്ത് ഞാൻ ഈ നാടകം, ഞങ്ങളുടെ നാടകം അവതരിപ്പിക്കുക. ഈ അനന്തപുരിയുടെ ഞങ്ങളുടെ ഒരു ക്ലബ്ബുണ്ട്, ആ ക്ലബിൻ്റെ പേര് കളിക്കുക.
ആ ആ ആ ആ
എനിക്ക് 4000 3500 രൂപ എന്നാ നാടകത്തിന് തോന്നുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലോട്ട് എനിക്കിവരെ കൊണ്ടുവരാൻ പറ്റുന്നില്ല. 100 മീറ്ററേ ഉള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന്, നോക്കിയാൽ കാണാം.
ഉം, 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 ഉം.
ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയാം, എൻ്റെ വീട് ഇവിടെ അടുത്താന്ന് പറയല്ലേ, കുറച്ചങ്ങോട്ട് ദൂരെയാന്ന് പറയണമെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ ഒരു ബന്ധു വീട്ടിൽ അവരെല്ലാം കൊണ്ടിരുത്തി. വൈകുന്നേരം അന്ന് നമുക്ക് മാന്യമായ ഒരു ചായയോ വെള്ളമോ ഒക്കെ കൊടുക്കാം, പക്ഷെ അത് ഇരുത്തി കൊടുക്കാനൊരു ഒരു ഒരു സ്ഥലമില്ല.
ഇരുത്താനൊരു സാഹചര്യമില്ല.
അപ്പോൾ അത് ഞാൻ എന്നെ വല്ലാതെ വേദനിപ്പിച്ച. അങ്ങനെ ഞാൻ സാറിനോട് രാത്രിയായ സാറിനകത്ത് മേക്കപ്പ് ചെയ്യുന്ന സമയം ഞാൻ സാറേ എൻ്റെ വീട് ആരെങ്കിലും ചെന്ന് പറഞ്ഞാലോ എന്ന് വിചാരിച്ചേ. ഞാൻ പറഞ്ഞു സാറേ എൻ്റെ വീട് അപ്പുറത്ത് നമുക്കോട്ട് ആ പോകാൻ പ്രമോദം എന്ന് പറഞ്ഞു. ഞാൻ പറയും അടയ്ക്കാമരത്തിൻ്റെ പാലമൊക്കെ ഉണ്ട്, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ആ ആ പാലം ഒന്നും വേണ്ട, വീട്ടുകാരൊക്കെ വരുമോ?
പാലത്തെ കയറി ടാസ്കാണ്.
ഞാൻ പറഞ്ഞു വരും. എന്നാൽ പിന്നെ നമുക്ക് ഇവിടെ വെച്ച് കാണാം. അപ്പം ഞാൻ വിളിച്ചില്ല എന്ന് പിന്നെ പറയാം, കുറ്റബോധമില്ല.
കുറ്റബോധമില്ല.
അങ്ങനെ അത് വല്ലാത്ത വേദനയായിരുന്നു. ആ സ്ഥലത്താണ് എടുത്തറിയപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ പേരറിയുന്ന 19 സിനിമാക്കാർ വന്നാണ്, നടന്മാർ വന്നാണ്, നടി സംവിധായകരും ക്യാമറാമാന്മാരും വേറെ, ടൊവിനോ ഉൾപ്പെടെയുള്ള ആളുകൾ എൻ്റെ വീട്ടിലേക്ക് വരികയും അത് വെളിനാടിൻ്റെ ഉത്സവമായിട്ട് 3 ദിവസത്തെ അത് പൈസ ആയിരുന്നു തള്ളിയത് കൊണ്ടോ അഹങ്കാരം കൊണ്ടോ അല്ല, അതിൻ്റെ സത്യം സംഭവിച്ച കാര്യം.
ഉം, ഉം. അല്ല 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 അല്ല.
അപ്പോൾ ഈ കള സിനിമയുടെ ലൊക്കേഷനിൽ നിൽക്കുന്ന സമയത്ത് ഞാനപ്പോൾ വീട് പണിയണമല്ലോ മോനെ ഇങ്ങനെ ഇതായിരിക്കുന്നത്, ഇത് മാർക്കണോ എന്താ ചെയ്യേണ്ടത് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ അച്ഛൻ പോയായിരുന്നു, അച്ഛൻ മരിച്ച 2016 മരിച്ചായിരുന്നു. ഞാനിങ്ങനെ നോക്കുമ്പോൾ പുള്ളി എൻ്റെ വീടിൻ്റെ അകത്ത് അച്ഛൻ വന്ന് നിൽക്കുന്നതായിട്ട് കാണുക. ചേച്ചിയുടെ കയ്യിലൊരു കുറ്റി ഇരിപ്പുണ്ട്. കുറ്റി നമ്മൾ പണിയുമ്പോൾ അടിക്കുന്ന കുറ്റിയില്ല, ഒരു കുറ്റി ഒരു ചുറ്റിയായിട്ട് വന്നിങ്ങനെ നിൽക്കുക, എന്നെ ഇങ്ങനെ നോക്കുന്നത്.
ആ ആ ആ ആ ഉം.
എൻ്റെ സത്യമുണ്ട്, സിനിമ കാണുന്നപോലെ എൻ്റെ മനസ്സിൽ നിൽക്കുക.
ഉം, ഉം.
എന്നിട്ട് ആ വീടിൻ്റെ ഒരു മൂലയിലിട്ട് പുള്ളിയെ കുറ്റി അങ്ങോട്ട് വെച്ചിട്ട് ആ ഞാൻ അടിക്കുക ഈ കുറ്റിക്കിട്ട്.
ഉം.
കുറ്റി കടിച്ച് കുറച്ചിറങ്ങിയിട്ട് ചുള്ളി ചുറ്റി അങ്ങോട്ടിട്ട് എന്നെ ഇങ്ങനെ കൊണ്ട് വരുന്നത്, നീ ധൈര്യമായിട്ട് പണിതോടാന്ന് പറഞ്ഞു. എനിക്കിത് പറയുമ്പോൾ കുളിരാ. അങ്ങനെ ഞാൻ ആ വീട് പണിയുന്നത്. അല്ലാതെ അതിനകത്ത് വേറെ ഒരു ജോലിസ് നോട്ടോ അല്ലെ മറ്റു പരിപാടികളൊന്നും ബലപ്പിക്കാവുന്ന രീതിയിലൊക്കെ ബലപ്പിച്ചു, അത് വേറെ സത്യം.
ആ ആ
അങ്ങനെ പണിത് കിട്ടിയ പൈസ, നമ്മുടെ നിന്ന് കിട്ടുന്ന പൈസ, ഇവിടുന്ന് കിട്ടുന്ന സിനിമ ചെയ്ത് കിട്ടുന്ന പൈസകളിങ്ങനെ നമ്മുടെ ആർക്കറിയാം എന്ന് പറഞ്ഞ സിനിമയുടെ പൈസ കൊണ്ട് ആ വീട് ഞാൻ വാർത്തത്, മേൾ വാർത്തത്.
ആർക്കറിയാം.
കഴിഞ്ഞ് വീട് പണി നടന്നു, പതുക്കെ പതുക്കെ തീർന്ന് തീർന്നപ്പോഴാണ് ടൊവിനോയായിട്ട് ഞാൻ ഇങ്ങനെ അഭിനയിക്കുമ്പോൾ എൻ്റെ മടി പുള്ളി കിടന്ന് ഉറങ്ങുക. എൻ്റെ എല്ലാ ഫോട്ടോസും ഇപ്പോഴും ഉറങ്ങുകയല്ല പുള്ളി, ഞാൻ പോലീസ് വേഷത്തിൽ ഇരിക്കുന്നു, പുള്ളി എൻ്റെ മടിയിലോട്ട് കിടന്നിട്ട് ഇത്ര സിമ്പിളായൊരു മനുഷ്യൻ, ഞാൻ അതിലേക്കാണ് വരുന്നത്.
ആ ആ
ഇങ്ങനെ കിടന്നിട്ട് പുള്ളി മൊബൈലിൽ വന്ന് നോക്കിയിട്ട് അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിയാം എന്നെക്കാൾ ഒരുപാട് വയസ്സിന് ഇളയതാണ് പുള്ളി. ഞാൻ പെട്ടെന്ന് കയറി ടൊവിനോ എന്നൊക്കെ വിളിക്കാൻ എനിക്കൊരു മടിയുള്ളൂ. ഞാൻ ബ്രോ എന്നാണ് വിളിക്കുന്നത്.
ആ ഉം.
അപ്പോൾ ആശാനെ എന്ന് വിളിക്കും, പ്രമോട്ടാന്ന് വിളിക്കും. ആശാനെ ഞാൻ പറഞ്ഞു, കള സിനിമയിലെ മണിയാശാൻ എന്നുള്ള രീതിയിലാണ് പുള്ളി ആശാൻ എന്ന് വിളിക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രോ എൻ്റെ വീടിൻ്റെ പാലുകാച്ചയ്ക്കായി വരിക, വീടൊന്ന് കയറി താമസിക്കാം എന്നാ പ്രമോട്ട. ഞാൻ പറഞ്ഞു, ബ്രോ പറയുന്നുണ്ട് എന്താന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് വന്നാൽ വലിയ സന്തോഷമെന്ന് പറഞ്ഞു. അത് വിളിച്ചത് തെറ്റാണെന്ന് എനിക്കറിയാം. അന്ന് അവരെ പോലെ ഒരാളെ വിളിക്കാം നമുക്ക്, നമ്മുടെ അത്ര ഇൻറ്റിമസി ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ.
ആ ആ
അതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ അന്ന് ടൊവിയോട് ചോദിച്ച് ഞാൻ വിശ്വസിച്ചു, ഞാൻ പറയാം എൻ്റെ ഭാര്യയോടും അമ്മയോടും മോനോടും പറയാൻ വേണ്ടിയാന്ന് പറഞ്ഞു. ധൈര്യമായിട്ട് പറഞ്ഞു, ഞാൻ വരുമെന്ന് പറഞ്ഞു. ആ ഒരൊറ്റ വാക്കിലാണ്. എൻ്റെ ഒരു കുറേ ഒരു 20 പേരോട് ചിങ്കാരി മേളം നമ്മുടെ അനിയന്മാർ പിള്ളമാരാ.
ആ ആ ആ ആ
പുള്ളി വരുമ്പോൾ പുള്ളി നമ്മൾ കൊടുക്കേണ്ട മാന്യത, ആരാ വരുന്നെന്നുള്ളത് ഞാൻ പൊക്കച്ചൻ കാണിച്ചല്ല, ആ വരുന്ന ആളിനത് എടാ പുള്ളി നമ്മളെ വേണ്ടുന്ന പോലെ കരുതി, പുള്ളിയെ നമ്മൾ കരുതിയല്ലോ തോന്നാൻ വേണ്ടി.
ഉം, ഉം. നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സ്വീകരണം.
ഞാൻ നോക്കുമ്പോൾ പുള്ളി വന്നാൽ എൻ്റെ, ഞാൻ പറഞ്ഞില്ല 100 മീറ്ററേ ഉള്ളൂ ഈ റോഡിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക്, 3/4 മണിക്കൂർ എടുത്ത് വീട്ടിൽ ചെല്ലാൻ. ആ റോഡും ബ്ലോക്കായി, സകല ഇതും പ്രശ്നമായി.
ആ ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
ഞാൻ ടൊവിയുടെ കയ്യിൽ ഒരു കയ്യിൽ ഞാൻ, ഒരു കൈ എൻ്റെ വൈഫ്, റോഷൻ മാത്യുവിൻ്റെ കയ്യിൽ മോൻ പിടിച്ചിരിക്കും.
ആ
മുന്നോട്ട് വന്ന് കുറച്ച് ഒരു മൂന്നാല് കുറച്ച് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഒരു മനുഷ്യരോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത്. സത്യം ഇപ്പം പറഞ്ഞ ആളുകളോട് ചുമ്മാ പറയാന്ന് പറയും. എന്നാ പറയുക ഈ പിന്നെ അഥവാ വന്നില്ലേ ഇപ്പോഴും ചോദിക്കും, എടാ ടൊവി വന്നായിരുന്നു എന്ന് ആ എന്ന് പറയുന്ന പോലെ പറ്റിപ്പോന്ന് ഞാൻ പറയും.
ജോഷി ചതിച്ചാച്ചേ.
പക്ഷേ അവരുടെ കൂടെ ഉള്ള എന്നെ വിളിച്ച് ചേട്ടാ ഇത്ര മണിക്ക് വരും, ഇത്ര മണിക്ക് വരും എന്ന് പറഞ്ഞ് വന്ന് വന്നു അങ്ങനെ കയറി. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഞാൻ വിളിച്ച സിനിമാ നടന്മാരെല്ലാം എൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ ഒഴുകി വരിക. ഞാനതാ പറഞ്ഞത്, അന്നത്തെ കണ്ണീരിൻ്റെയാണ്.
തീർച്ചയായിട്ടും.
അപ്പം അതിനകത്ത് അല്ലാതെ, പക്ഷെ അതുകൊണ്ട് തന്നെ അറിയാം എൻ്റെ ജീവിതത്തിൽ വെളിനാട്ടിൽ മുഴുവൻ ആളുകളും ഞാൻ സിനിമയിലാണെന്നും സിനിമാക്കാരനായിരുന്നു. പ്രമോദിൻ്റെ നാടക ലെവലിൽ നിന്ന് ഞാൻ നാടകത്തിനൊക്കെ പോകുമ്പോൾ എന്നോട് ഒത്തിരി പേര് വേറെ പണിയൊന്നും നാടകം കളിക്കുക കണക്ക്, ആ അച്ചാച്ചിയാൻ്റെ പണിയും പണി കരിങ്കല്ല് പഠിച്ച് നടക്കുക നിനക്ക് അത് അങ്ങനെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. ഒത്തിരി ആളുകൾ എന്നെ നിരുത്സാഹപ്പെടുത്തിയ ഒരുപാട് ആളുകളുണ്ട്.
ഉം, ഉം, ഉം.
അവരൊക്കെ എന്നോട് പിന്നെ പറഞ്ഞ ഇപ്പം ഏതാ വർക്കെന്നൊക്കെ ചോദിക്കുന്നു. ആ കാലത്തിലേക്ക് ആ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് മാറി. അതുകൊണ്ട് എനിക്കൊരു നാട്ടിലൊരു വലിയ ജീവിതം തന്ന ആളാണ് ടൊവി. ഈ ഇടിമണ്ണിക്കലിൻ്റെയൊക്കെ ഉദ്ഘാടനത്തിന് വന്നതിനെക്കുറിച്ച് അറിയാലോ, ഹെലികോപ്റ്ററിലൊക്കെയാണ് വന്നിറങ്ങിയത്.
അറിയോ പിന്നെ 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 പിന്നെ
അപ്പോൾ ആ മനുഷ്യനെ ഞാൻ ഒരു ഷെയ്ക്കാൻഡും എന്താ പറയുക, എൻ്റെ അമ്മ കറി വെച്ച ഒരു കക്കായിറച്ചിയുടെ ഫ്രൈയും പിന്നെ വയമ്പില്ലേ നമ്മുടെ നാട്ടിൽ, ആ രണ്ട് ഫ്രൈയും അല്ലാതെ ഞാൻ സ്പെഷ്യലായിട്ടൊന്നും കൊടുത്തില്ല.
വയമ്പ് കൊടുത്തില്ല.
ഭക്ഷണം എല്ലാം കഴിച്ചെങ്കിൽ ഇത് രണ്ടാമത് രണ്ട് ബബിളിങ്ങനെ പിടിച്ചോണ്ട് പുള്ളി സന്തോഷത്തോടെ അത് കഴിക്കുന്നത് കാണുമ്പോൾ അങ്ങനെ. അതുകൊണ്ട് ഞാൻ malayalam സിനിമയിൽ കണ്ട ഏറ്റവും മനുഷ്യത്വമുള്ള ഒരുപാട് പേരുണ്ടെങ്കിൽ കൂടി എനിക്ക് കുറച്ചുകൂടെ ഹൃദയഹാരിയായിട്ട് എനിക്ക് അടുത്ത് നിൽക്കുന്ന ഒരാൾ.
നമുക്ക് കൂടുതൽ തന്നാലോ. പിന്നെ വലിയൊരു വള്ളംകളി പ്രേമിയാന്ന് കേട്ടിരിക്കും.
തീർച്ചയായും പ്രേമിയല്ല, കായിക താരമായിരുന്നു. ഇപ്പം ഈ ചോറ്റുപാത്രം വെച്ചിട്ട് വളർന്നുകൊണ്ട് ഞാൻ തുഴയാത്തതാണ്.
ആ ചോറ്റുപാത്രം.
ചോറ്റുപാത്രം ചോറും പാത്രം വെച്ച് ഞാൻ ചോറ്റുപാത്രം താറ്.
ആ ആ ആ ചമ്പക്കുളം മൂലം വള്ളംകളിയിലെ വിശിഷ്ട അതിഥിയായിട്ട് പ്രമോദ് പങ്കെടുക്കുന്നു. എന്തു തോന്നി?
അയ്യോ, ചമ്പക്കുളം മൂലം വള്ളംകളിയിലൊക്കെ നമ്മുടെ ഭയങ്കര സ്വപ്ന സ്ഥലമാണ് അതൊക്കെ. അവിടെ ഒരുപാട് തുഴഞ്ഞിട്ടുള്ള സ്ഥലമാണ്. പിന്നെ അല്ല, ഈ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ് കേട്ടോ ചമ്പക്കുളം മൂലം വള്ളംകളി ഗസ്റ്റായിട്ട് ജില്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നെഹ്റു ട്രോഫി ഒരുപാട് തുഴഞ്ഞ സ്ഥലങ്ങളാണ്. അത് ഭയങ്കര സന്തോഷം, ആത്മസന്തോഷം.
അല്ല, ഈ പ്രമോദിനെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കുന്നത്, പ്രമോദ് സ്വപ്നം കാണുന്നതിനകത്ത് യാതൊരു പിശുക്കും കാണിക്കാത്ത മനുഷ്യനായിരുന്നു.
ഇല്ലില്ല, തീർച്ചയായും തീർച്ചയായും
പക്ഷെ സ്വപ്നം കാണാൻ എനിക്കും പറ്റും. പക്ഷെ സ്വപ്നം കണ്ടത് അതിലപ്പുറം കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റുക, കണ്ടതിനും വലിയൊരു സ്റ്റേജിലേക്ക് എത്തപ്പെടാൻ പറ്റുക.
ശ്രമമുണ്ട് എനിക്ക്. തീർച്ചയായും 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 തീർച്ചയായും.
ആ വള്ളംകളി തുഴഞ്ഞുകൊണ്ട് നടന്നപ്പോൾ ഒരിക്കൽ പോലും പ്രമോദ് വിചാരിച്ചിട്ടില്ല മൂലം വള്ളംകളിയുടെ ഗസ്റ്റായിട്ട് അവിടെ ചെല്ലാൻ പറ്റുമെന്ന്.
അവിടെ ഒരിക്കലും വരുമെന്ന് വിചാരിച്ചല്ല,
ശരിയല്ലേ?
ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിച്ചല്ല, സ്വപ്നത്തിൽ വിചാരിച്ചല്ല. എൻ്റെ നേട്ടങ്ങളുടെ പട്ടികയിൽ ഞാൻ വല്ലാതെ പറഞ്ഞൊരു കാര്യം, അച്ഛനൊക്കെ നാട്ടുപ്രദേശത്ത് നാടകങ്ങൾ കളിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അന്ന് സ്റ്റേജൊക്കെ ഇവരൊക്കെ തന്നെ ഇടുന്നത്.
ആ ഹാ ഹാ
അങ്ങനെ അമ്മ എൻ്റെ ചെറിയ പ്രായം, എനിക്ക് ഉറപ്പ് പോലും ഇല്ലെന്നാ, അത്ര കൈക്കുഞ്ഞായിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ അമ്മയെ അച്ഛൻ കല്യാണം കഴിക്കുമ്പോൾ ഈ കാതിലും കഴുത്തിലും എന്ന് മാത്രം പറഞ്ഞാൽ കൊടുക്കുന്നത്, അല്ലാതെ സ്വർണത്തിനൊന്നും വലിച്ചിനൊന്നും അങ്ങനൊന്നും ഉള്ള മാർഗ്ഗമൊന്നുമില്ല.
ആ ഇല്ല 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 ഇല്ല. ആ പണ്ടത്തെ കാലത്ത് അതാണ്.
പിന്നെ അപ്പോൾ ഒരു മുട്ടുകമ്മലും ഒരു കമ്മലും ഒരു മാലയാരെന്ന് അമ്മ പറയുന്നത്, മാല എന്നൊക്കെ പറയാം, അത്രേ ഉള്ളൂ. അത് നാടകം കഴിഞ്ഞ് എല്ലാ സാധനവും അഴിച്ചു കൊടുത്തിട്ട് ഈ സ്റ്റേജിലിട്ടിരിക്കുന്ന പലക കൊടുക്കാൻ പൈസ ഇല്ല, വാടക കൊടുക്കാൻ.
വാടക.
അപ്പോൾ അച്ചാച്ചി ഇങ്ങനെ എല്ലാ സംഘാടകരും എന്നെ, ഞാനും ഇച്ചിരി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇച്ചിരി എടുത്ത് കേട്ടക്കാരനാണ്.
ആ
അച്ഛൻ പറഞ്ഞാൽ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അച്ചാച്ചി അമ്മയോട് പറഞ്ഞേ, ഇത് നമ്മുടെ ഒരാളുടെ പേരുമാണ്, പുള്ളിയുടെ അമ്മായിപ്പനായിട്ട് മരിച്ചുപോയി, അവർക്ക് പോകാൻ പൈസ ഇല്ല, അവൻ ഭയങ്കര കരച്ചിൽ, നീ ആ കമ്മൽ ഞാൻ 2 ദിവസം കഴിഞ്ഞ് എടുത്ത് അവരെ കൊണ്ട് എടുപ്പിക്കാന്ന് പറഞ്ഞ് എത്ര വർഷം മുമ്പാന്ന് ഓർക്കണം. അങ്ങനെ ആ കമ്മൽ പണയം വെച്ച് അത് ആ വഴി പോയതല്ല, പിന്നെ എൻ്റെ അച്ഛൻ ജീവിതത്തിൽ എടുത്തു കൊടുത്തിട്ടില്ല. കാലം മുന്നോട്ട് വന്നു, ഞാൻ നാടകക്കാരനായി. അപ്പോൾ നാടകത്തിൽ നമ്മൾ ചിട്ടി ചേരും, ചിട്ടി, ആ നാടക ചിട്ടി.
നാടകം ചിട്ടേ.
അപ്പോൾ നമ്മൾ 500 രൂപ വെച്ചോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളൂ, അപ്പം നമുക്കറിയാം ഇത്രാം തീയതി നമ്മുടെ പൈസ കിട്ടുമെന്ന്. നമ്മൾ ചിട്ടി ഇടുന്നതിൻ്റെ അന്ന് തന്നെ നമ്മൾ നേർക്കെടുപ്പ് നടത്തും. അപ്പോൾ എനിക്ക് ചിട്ടി അടിച്ചു. ഞാൻ കല്യാണം കഴിഞ്ഞ സമയം മോനൊക്കെ ആയി. ഞാൻ വൈഫിനോട് ചോദിച്ചു, നമുക്ക് changanacherry വരെ പോകാമെന്ന് പറഞ്ഞ് changanacherry വന്ന് ഒരു സാധനം മേടിച്ചു. നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് അമ്മ അച്ഛനെ വിളിച്ചു വരാൻ പറഞ്ഞു. അമ്മയെ വിളിച്ചു വിടുത്തി രണ്ടുപേരെ ഇരുത്തിട്ട് അച്ചാച്ചിൻ്റെ കയ്യിലോട്ട് ഞാൻ അപ്പോൾ തുറക്കാൻ പറഞ്ഞു. തുറന്നപ്പോൾ ഒരു കമ്മലാണ്, അത് നല്ലൊരു കമ്മൽ. ഇത് നമ്മുടെ അച്ചാച്ചി അന്ന് നാടകം കളിച്ച് അമ്മയുടെ കമ്മൽ പണയം വെച്ചിട്ട് മേടിച്ചു കൊടുത്തോ? ഇല്ല, ഇത് ഞാൻ നാടകം കളിച്ച് മേടിച്ച് തരാം, കൊടുക്കാൻ പറഞ്ഞു.
നാടകത്തിൽ നിന്ന് കളഞ്ഞ് നാടകത്തിൽ നിന്ന് നേടി.
നാടകം മേടിച്ച് അത് ഇത് അച്ചീവ്മെൻ്റ് ഇല്ലേ നമ്മുടെ ജീവിതത്തിലേറ്റേ?
ഭയങ്കര ഭയങ്കര. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് പറയണ്ടേ ഞാൻ? ഇത് ഞാനും എൻ്റെ ഭാര്യ അമ്മയും മാത്രം അറിഞ്ഞാൽ മതിയോ?
അച്ചാച്ചിയുടെ മുഖം എങ്ങനെയായിരുന്നു അപ്പം?
അയ്യോ, കണ്ണുനീരെന്നും പറയാനൊക്കെ ചോര ഒലിച്ചതാ നമ്മുടെ.
കോട്ടയം രമേശ് ചേട്ടനോട്ട് കളിച്ചിട്ടുള്ളതല്ലേ നിങ്ങൾ?
പിന്നെ ഒന്നിച്ച് ഞങ്ങൾ അളിയനും അളിയനായിട്ട്, പിന്നെ അളിയനും അളിയനായിട്ട് കളിച്ചിട്ടുള്ളതാണ്.
ഓക്കെ.
അതൊക്കെ ഭയങ്കര രസമാണ്. രമേശ് ചേട്ടൻ എന്നെ ഗ്രീൻ റൂമിൽ നിന്ന് ഓടിച്ചു വിട്ടിട്ടുള്ള.
ശരി, അതെന്താണ് സംഭവം?
മഹാകാവ്യം എന്ന് പറഞ്ഞ നാടകം കാണാം. അന്ന് ഞാൻ നാടകത്തിൽ എത്തിയിട്ടില്ല.
ഉം, ഉം.
അവരെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ എനിക്കിങ്ങനെ അടുത്തിങ്ങനെ ഗ്രീൻ റൂമിൽ ചെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നാ എടുക്കുന്നത്? ഇവിടെ പോടോ, കണ്ടു പോ, അവിടെ പോയി കാണാം, ഇവിടെ നിന്ന്. അപ്പോൾ ഇവർ മേക്കപ്പ് ചെയ്യുക, ഇതേ വല്ല തൊട്ടോണ്ടോ വല്ല വിഗ്ഗോ വല്ല എടുത്തോണ്ടോ തീർന്നില്ലേ? ആ മനുഷ്യനായിട്ട് ഞാൻ പിന്നീട് നാടകം കളിച്ചൊന്നിച്ച്, ആ മനുഷ്യനായിട്ട് ഒന്നിച്ച് സിനിമയിൽ അഭിനയിച്ചു.
ആ, ഉം. അദ്ദേഹത്തോട് പറഞ്ഞു എന്താണ് ഇത് ഇറക്കി വിട്ട്?
പിന്നെ ഇതൊക്കെ പുള്ളി ചിരിക്കും, പുള്ളി വാ, അത് പുള്ളി അറിയുന്നില്ല നമ്മളിങ്ങനെ ആകുന്നോ അല്ല എങ്ങനെ വരുന്നത്.
ഉം, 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 ഉം.
അല്ല, ശരിക്കും നമ്മൾ ഓടിച്ചു വിടുക എന്നുള്ള അർത്ഥമല്ല അതിനെ. അവിടെ ഇരിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം എടുത്തോണ്ട് പോയാൽ ആ നാടകത്തിന് ആവശ്യമുള്ള സാധനം നാടകത്തെ ബാധിക്കും.
സത്യമാണ്, നാടകത്തെ ബാധിക്കും. ഉം, ഉം, ഉം.
അപ്പൊ അതെടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ആര് കൊണ്ടുവന്നു? അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് എന്നെ കണ്ടാൽ ഒരു റോങ് ലക്ഷണവും കൂടെ ഉള്ളതുകൊണ്ട് ആ നിർമ്മാണത്തെ പറ്റിയ ചെറിയ പുള്ളിയെ കുറ്റം പറയാൻ നമ്മൾ ആളല്ലാത്തതുകൊണ്ട് അത് ഫ്രണ്ട് വരുന്നത് നാടകം കാണാമോ?
പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല.
ആ ഫ്രണ്ട് പോര് എന്ന് പറയാം.
ആ ശരി,
അങ്ങനത്തെയൊക്കെ അങ്ങനെ ഒരുപാട് അനുഭവം. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു കാര്യം അതാണ്. ഈ അച്ഛൻ അങ്ങനത്തെ വല്ലാത്ത ഈ പുള്ളി നാടകത്തെ വല്ലാതെ ഇഷ്ടപ്പെടുകയും നാടകത്തിൻ്റെ കാര്യങ്ങൾ.
അച്ഛൻ. ഉം, ഉം, ഉം.
ഈ അന്ന് നമുക്ക് കറണ്ട് ഇല്ല വീട്ടിലെ, എൻ്റെ വീട്ടിലെ.
ആ
അപ്പോൾ ഈ ചിരട്ട തേപ്പൊട്ടിയാണ് അലക്കിയിട്ട് പുള്ളി ആ തേച്ചൊക്കെ മടക്കി പെട്ടിക്കകത്താക്കി വെച്ച് ഭയങ്കര അഭിമാനമായിരുന്നു.
ചിരട്ട ചിരട്ട, അത് പുള്ളിക്ക് അഭിമാനമായിരുന്നു.
എന്നിട്ട് വരുമ്പോൾ എത്ര മണിക്കാണ് പോകണ്ടേ? ഞാൻ പറയാം 2 മണിക്ക്. 2 മണി. അപ്പോൾ അമ്മയോട് ചോദിക്കും, എടീ 2 മണി ആ തുണി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായാലും.
ആ
പിന്നെ ചോദിക്കും എന്നെ കൊണ്ടുവരാ തുണി എന്നെ കൊണ്ടുവരാ. ഞാൻ പറയാം കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അല്ല അല്ല വൃത്തിയായിട്ട് വേണം. അതുപോലെ എല്ലാ കാര്യങ്ങളും എന്നോട് വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. ഞാൻ കറുത്ത ഒന്നാമത് കറുത്ത് നിൽക്കുക, അപ്പോൾ അങ്ങോട്ട് ഭയങ്കര എന്നോട് പറഞ്ഞിട്ട് അച്ഛൻ നിൻ്റെ പണിസാധനമാണ് നിൻ്റെ മുഖം എന്നാണ് പറഞ്ഞത്, അത് നീ സൂക്ഷിക്കണം.
അത് അത് ആ ശരിയാണ്. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങും, നമ്മുടെ റോഡിലോട്ട് ഇറങ്ങണമെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ല കുറച്ച് ഇങ്ങോട്ട് വരണം, അപ്പോൾ കയ്യിലേക്ക് കൊടുത്തിരിക്കുകയാണ്, എടാ വല്ല വെള്ളമുണ്ടോ വല്ല കൊടുത്തോണ്ടോ, നിന്നെ അറിയുന്ന വല്ലവരൊക്കെ അവിടെ വന്ന് നിൽക്കൂടാ. അങ്ങനത്തെ എൻ്റെ വസ്ത്രധാരണ രീതിയിൽ എൻ്റെ പെരുമാ ഞാൻ മുണ്ട് മടക്കി കുത്തുന്നതിനകത്ത് ശകലം മേലോട്ട് കയറി പറയും, ആ ഇത്തിരി കൂടെ താത്ത് കൊടുക്കാം കേട്ടോ എന്ന് പറയും. ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷവും നമ്മളൊരു അച്ഛനായതിനു ശേഷവും എന്നോട് അങ്ങനത്തെ ഒരു കരുതലിൻ്റെ ഒരാളൂടായിരുന്നു കേട്ടോ.
സിനിമയും നാടകവും രണ്ടും രണ്ട് സ്വഭാവത്തിൽപ്പെട്ട കാര്യമാണ്. അപ്പം സിനിമയിൽ നമുക്ക് റീടേക്ക് ഉള്ളതുകൊണ്ട് നമുക്കൊരു പരിക്ക് പറ്റിയാൽ അത് മാറ്റി ചെയ്യാൻ പറ്റും.
മെയിൻറ്റെയിൻ ചെയ്തു.
പക്ഷെ നാടകത്തിൽ അങ്ങനെയല്ലല്ലോ, ലൈവായിട്ട് തന്നെ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അനുഭവ പരിചയം വളരെ കൂടുതലാണ്. നാടകത്തിൽ അഭിനയിക്കുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തിലകൻ ചേട്ടൻ സിനിമയിൽ ശോഭിച്ചത് നാടകത്തിൽ നിന്ന് വന്നതുകൊണ്ടാണ്, ഇല്ലേ?
അതിൻ്റെ ഏറ്റവും വലിയ സത്യം എന്നറിയാം, ഭയം മാറുന്നേ. ക്യാമറ ലോകത്ത് ഇന്നും ഒരാൾ മനുഷ്യനെ കടിച്ചു നിന്നിട്ട് നമുക്കറിയത്തില്ല, പക്ഷെ നാട്ടുകാരടിച്ചിട്ടുണ്ട്, പ്രേക്ഷകരടിക്കും, നാടകക്കാരൻ പേടിക്കും.
കേട്ടിട്ടില്ല. നാടകക്കാരൻ അത് പേടിക്കണം
അപ്പോൾ ആ നാടക അത്രയും ആയിരക്കണക്കിന് അല്ലെങ്കിൽ 500 കണക്കിന് ആളുകളിരിക്കുന്നവരെ ഒരു 2 മണിക്കൂർ നമ്മളെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ 2 കണ്ണുകൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ 1000 പേരുണ്ട്, 2000 കണ്ണാണ് നമ്മളെ നോക്കുന്നത്.
ഇങ്ങോട്ട് വരുന്നത്.
ആ 2000 കണ്ണിന് നമ്മുടെ ചലനങ്ങൾക്കും നമ്മുടെ വാക്കുകൾക്കും കേൾക്കാൻ വേണ്ടി അവരെ ഇരുത്താൻ നമുക്ക് ധൈര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ധൈര്യം തന്നെ തട്ടാ.
തട്ടാണ്.
അത് തീർച്ചയായും അതാണ് നമ്മൾ പുതിയതായിട്ട് വരുന്ന രണ്ടുപേരും നോക്കൂ, ഈ പുതിയതായിട്ട് പെട്ടെന്ന് ഒരാൾ അഭിനയിക്കാൻ പറയുമ്പോൾ വരുന്നതും ഒരു ചെറിയ പകപ്പുണ്ടാകുന്ന കാര്യം ഈ സഭാകമ്പത്തിൻ്റെ ആണെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പം അയാൾ പകച്ചു പോകും. ശരിയാണ്, ശരിയാണ്. അപ്പോൾ ഏതായാലും changanacherry TV-യിൽ വന്ന് പ്രമോദിൻ്റെ വിശേഷങ്ങളൊക്കെ ഒരു മറയും കൂടാതെ പറഞ്ഞതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇനി അടുത്ത തവണ താങ്കൾ ഇവിടെ വരുന്നത് വലിയ വലിയ പുരസ്കാരങ്ങൾ വാങ്ങിയതിൻ്റെ പേരിലായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുക. കാരണം വെച്ചാൽ എനിക്ക് പോലും ഭയം കാണുന്ന, സ്വപ്നം കാണാൻ ഭയപ്പെടുന്ന പല കാര്യങ്ങളും പുല്ലുപോലെ കാണുന്ന ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും താങ്കൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കപ്പെടട്ടെ.
അങ്ങനല്ലെന്ന് ഞാനേ
താങ്കളുടെ പിതാവിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് താങ്കളെ സ്വാധീനിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
തീർച്ചയായും തീർച്ചയായും 100% അതുകൊണ്ടാണ് ഞാൻ അച്ഛൻ്റെ പേരിൽ ഇവിടെ അവാർഡ് കൊടുക്കുന്നത്.
അപ്പം അദ്ദേഹത്തിന്റെ അനുഗ്രഹം എപ്പോഴും താങ്കളുടെ ചിരസിനിമയിൽ ഉണ്ടായിരിക്കും. സർഗക്ഷേത്രയിലെ അവാർഡ് ഞാനത് കണ്ടിരുന്നു. ഏതായാലും ഇങ്ങനെയൊക്കെയുള്ളൊരു വലിയൊരു കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒരു തടസ്സവും വരാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് മംഗളമായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും സന്തോഷം.
ഇനിയുണ്ട്, ഒത്തിരി ദൂരം താണ്ടാനുണ്ട്. ഏതായാലും അതിനുള്ള ആരോഗ്യം സർവശക്തൻ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ,
എല്ലാവർക്കും താങ്കൾക്ക് changanacherry TV-യോട് പറയാനുള്ളതും പറയാം.
വളരെ സന്തോഷം. ഞാനിങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരാളാണ്. എൻ്റെ ഇടവും ബലവും ഉണ്ടാകണം. നല്ലത് കാണുമ്പോൾ സന്തോഷിക്കുന്നത് പോലെ തന്നെ മോശം കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ള മനസ്സുണ്ടാകണം. നമ്മുടെ ഈ പല അറിവില്ലായ്മകളും ഉണ്ടാകും നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ആ അറിവില്ലായ്മകളെ തിരുത്താനുള്ളൊരു അവസരങ്ങളൂടെ നിങ്ങളെനിക്ക് തരണം. ഞാൻ തിരുത്തിക്കോളാം, മുന്നോട്ട് വന്നോളാം. മോശക്കാരനാകില്ല. ചങ്ങനാശ്ശേരിക്കും കുട്ടനാടിനും വെളിയനാടിനും ഒക്കെ അഭിമാനമാകുന്ന രീതിയിൽ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. കലാരംഗത്ത് അറിയപ്പെടുന്ന കുറച്ചുകൂടെ, അല്ലെങ്കിൽ നമുക്ക് നേടിയതല്ല ഇനി നേടാനുള്ളതാണ് നേട്ടങ്ങളെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ആ നേട്ടങ്ങളിലൊന്നും ഞാൻ എന്നാ എന്താ പറയുക, തലക്കനം കാണിക്കുന്ന ഒരാളല്ല, നിസ്സാരപ്പെട്ടവനാണ്. അപ്പോൾ ഇടവും ബലവും നിങ്ങളുണ്ടാകുന്നുള്ള പ്രതീക്ഷയിൽ, മുന്നോട്ട് നിങ്ങളൊപ്പം ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയിൽ ചങ്ങനാശ്ശേരി TV-ക്കും എന്നെ ഈ നേരം വരെ കേട്ടിരുന്ന നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം, സ്നേഹം.
Thank you, thank you.
മുന്നോട്ടുള്ള യാത്രയിലൊപ്പം ഉണ്ടാകുന്നുള്ള വിശ്വാസത്തിൽ.
Sure.
By.